നമസ്കാരം. ഫ്ലവേഴ്സിൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയ്ക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇന്നിപ്പോൾ നമ്മൾ കുറച്ച് ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ചെടികൾ നിങ്ങളെ പരിചയപ്പെടുന്നതിനും അതുപോലെ തന്നെ അത് ആവശ്യമുള്ളവർക്ക് തരുന്നതിനും വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. ഒരുപാട് ചെടികളൊന്നുമില്ല, കുറച്ച് ചെടികളുണ്ട്. അത് വളരെ വിലക്കുറച്ച് തന്നെ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പം ഈ ചെടികളെ ആദ്യം ഞാൻ പരിചയപ്പെടുത്താം, അതിൻ്റെ വിലയും മറ്റു കാര്യങ്ങളും പറയാം. ആവശ്യക്കാർ നമ്മുടെ ഈ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വാട്സപ്പ് നമ്പറാണ്, അതിൽ വിളിച്ച് ചെടികൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പറയുക. ഒരുപാട് ചെടികളൊന്നുമില്ല, അതുകൊണ്ട് ആദ്യം പറയുന്ന കുറേ ആൾക്കാർക്കായിരിക്കും ചെടികൾ കിട്ടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന ചെടികളൊക്കെ പെട്ടെന്ന് തീർന്നു. കുറച്ച് ഓർഡർ കൊടുത്തിട്ടുണ്ട്, മിക്കവാറും അടുത്ത ആഴ്ചത്തേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ആഴ്ച ഇപ്പം നമ്മൾ തരുന്ന ചെടികളെ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടുത്താം, അതിൻ്റെ വിലയും പറയാം. ഇതാണ് ഒരു സിങ്കോണിയം ഉണ്ടോ, നല്ല കളറുള്ളൊരു സിങ്കോണിയമാണ്. ഇതൊരു കോംബോ ഓഫറാണ്. അപ്പം ആദ്യം ഒരു സിങ്കോണിയം, അതുപോലെ തന്നെ നല്ലൊരു ബിഗോണിയ ഉണ്ടോ, രണ്ട് ഷൂട്ടിൽ ഇതിനകത്തുണ്ട്. നല്ല ഇത് കുറച്ച് പെട്ടെന്ന് വളർന്നു വരും നല്ലൊരു ബിഗോണിയ അങ്ങനെ രണ്ട്. പിന്നെ ഇത് ഒരു കലാത്തിയ ഉണ്ടോ, ഇതിനകത്ത് 2-3 ഷൂട്ടുണ്ട്. ഇത് പെട്ടെന്ന് വളർന്നു വരും. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കാൻ നല്ല ചെടിയാണ്. അങ്ങനെ ഒരു കലാത്തിയ. പിന്നെ കൂടാതെ മൂന്നെണ്ണം മണി പ്ലാന്റുകൾ. ഇത് ഒരൈറ്റം, ഇതൊരൈറ്റം, ഇത് രണ്ടാമത്തെ ഉണ്ടോ. ഇതൊരു 6-7 കഷ്ണം വെച്ച് നമുക്ക് നടാം. അതായത് ഒരു ഫുൾ പോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കഷ്ണമാണ് തരുന്നത്. അങ്ങനെ ഇത് രണ്ട്, പിന്നെ ഇത്, അങ്ങനെ ഇത് 3, പിന്നെ ഇത്, അങ്ങനെ ഈ 4 ഐറ്റവും അതുപോലെ തന്നെ ഒരു ബിഗോണിയ, ഒരു സിങ്കോണിയം, ഒരു കലാത്തിയ, ഇതെല്ലാം കൂടെ 220 രൂപയാണ് ഇതിൻ്റെ വില. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. വീണ്ടും നമുക്ക് പുതിയ വീഡിയോയുമായി കാണാം.